ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതാണ് തിരുവചനം. ഒരു മനുഷ്യന്റെ ശാരീരികവും ആത്മീയവുമായിട്ടുള്ള ആഴമേറിയ മുറിവുണക്കാൻ ഏറ്റവും വേണ്ടപ്പെട്ട മരുന്ന് കൂടിയാണ് തിരുവചനം എന്ന് പറയുന്നത്. തിരുവചനത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ജീവിതം നയിച്ചുകൊണ്ട് നൂറുമേനിയുടെ ഗ്രാൻഡ് ഫിനാലെ സീസൺ 3യിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള ഒരു ഫാമിലിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഒരു ഡോക്ടർ ഫാമിലിയാണ്.
എൻ്റെ പേര് ഡോക്ടർ അഭിലാഷ് കെ തോമസ്. ഞാൻ പുനലൂർ താലൂക്ക് ആശുപത്രിയിലെ പീഡിയാട്രിഷ്യനായിട്ട് വർക്ക് ചെയ്യുന്നു. ഞങ്ങൾ തിരുവനന്തപുരം ലൂർദ് ഫൊറോനയിലെ സെയിൻറ്റ് അൽഫോൻസ് ചർച്ച് പോങ്ങമ്മൂട് ആണ് ഞങ്ങളുടെ പാരിഷ്. ഇത് ഡോക്ടർ റോണ ജോസഫ് RCCയിൽ മെഡിക്കൽ ഓൺകോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. എൻ്റെ മകൻ സെബാസ്റ്റ്യൻ കെ തോമസ്. ഇനി ഞങ്ങൾക്ക് ഒരു പുത്രനോടുണ്ട്, ഫ്രാൻസിസ്. സെബാസ്റ്റ്യനാണ് നൂറുമേനി ഗ്രാൻഡ് ഫിനാലേക്ക് ഞങ്ങളുടെ കൂടെ ഉള്ളത്.
അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, അറിയാനുണ്ട്. ഡോക്ടർ റോണ RCCയിലാണ് വർക്ക് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് സങ്കടം വരുത്തുന്ന മുഖങ്ങളുമായിട്ട്, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒട്ടും പ്രതീക്ഷയില്ലാതെ പ്രതീക്ഷ അറ്റ ഒരുപാട് ജീവിതങ്ങളെ ഡോക്ടർ കാണുന്നുണ്ട് ഡെയിലി ലൈഫിൽ. അപ്പോൾ എങ്ങനെയാണ് ഡോക്ടറിന്റെ ജീവിതത്തിൽ വചനം അത്രമേൽ ഡോക്ടറിനെ സ്വാധീനിച്ചതുപോലെ ഈ ഒരു വചനം തന്നെ ഡോക്ടറിന്റെ മുന്നിൽ വരുന്ന പേഷ്യൻസിന് ആശ്വാസമായി മാറാറുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പോൾ നൂറുമേനി മത്സരത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് മൂന്നാമത്തെ സീസണാണല്ലോ. ഒന്നാമത്തെയും രണ്ടാമത്തെയും സീസണിൽ ഞാൻ പങ്കെടുത്തിരുന്നില്ല. അഭിലാഷും മോനും കുട്ടികൾ രണ്ടുപേരും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തിരക്കൊക്കെ ആയതുകൊണ്ട് പിന്നെ അങ്ങനെ പങ്കെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിൽ ആ രണ്ട് സീസണിലെ മത്സരങ്ങൾ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ജീവിതത്തിലുണ്ടായ ഒരുപാട് വ്യത്യാസങ്ങൾ കൊണ്ടാണ് ഈ പ്രാവശ്യം ശരിക്കും ഈ ഒരു സീസൺ 3-ൽ പങ്കെടുക്കണമെന്ന്, ഫാമിലിയായിട്ട് പങ്കെടുക്കണമെന്ന് ഞങ്ങൾക്കൊരു ആഗ്രഹം തോന്നി. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ശ്രമിക്കുകയാണ് ഉണ്ടായത്. പിന്നെ വചനം പഠിച്ചതിന് ശേഷം എന്നാൽ കൂടുതലായിട്ട് ആ ഒരു നൂറുമേനി മത്സരത്തിന് വേണ്ടിയിട്ട് വചനം പഠിച്ചതിന് ശേഷം തീർച്ചയായിട്ടും എൻ്റെ പ്രൊഫഷണൽ രംഗത്ത് ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. പേഷ്യൻസിനോട് സംസാരിക്കുമ്പോഴും അവരുടെ ഡിസിഷൻസ് ഷെയർ ചെയ്യുമ്പോഴും അവരുമായിട്ട് ഡീൽ ചെയ്യുമ്പോഴൊക്കെ ഈ ഒരു വ്യത്യാസം, വചനം പഠിക്കുന്നതിലുള്ള ഒരു വ്യത്യാസം നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്.
ഡോക്ടർ അഭിലാഷ്, നമുക്ക് ഈ ഒരു നൂറുമേനിയുടെ ഈ സീസൺ 3 ഗ്രാൻഡ് ഫിനാലയിലേക്ക് വരുമ്പോഴത്തേക്കിന് അതിൻ്റെ കുറേ പുറകിലേക്കൊന്ന് പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. എങ്ങനെയാണ് നൂറുമേനീൻ്റെ ഭാഗമാകണം എന്നൊരു തോന്നൽ എപ്പോഴാണ് ഉണ്ടായത്? പിന്നീട് അങ്ങോട്ടുള്ളൊരു ജേർണി എങ്ങനെ ഉണ്ടായിരുന്നു?
ഫസ്റ്റ് സീസണിൽ തന്നെ വചന പഠനം എന്നൊരു ഇൻട്രഡക്ഷനിലൂടെ ഞങ്ങൾ ഇടവക അന്ന് മോബനച്ഛനായിരുന്നു. അച്ഛൻ ഈ ഇടവകയിൽ അനൗൺസ് ചെയ്യുമ്പോൾ ആദ്യമൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. പിന്നെ പക്ഷേ അതിൻ്റെ പുസ്തകം കിട്ടിയതിന് ശേഷം മെല്ലെ മെല്ലെ ഓരോ വചനം വായിച്ചപ്പോൾ കൂടുതൽ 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 വായിക്കണമെന്നൊരു തോന്നലുണ്ടായി. അങ്ങനെ മാത്രമല്ല, അത് ഞാനിങ്ങനെ കാണാൻ മനസ്സിൽ എപ്പോഴും പഠിച്ചുകൊണ്ട് ഞാൻ പറയുമായിരുന്നു. പറയുമ്പം ദൈവത്തിൻ്റെ ഒരു കൃപയും എല്ലാം കൂടുതലായിട്ട് എനിക്ക് എപ്പോഴും അനുഭവിക്കാൻ സാധിച്ചിരുന്നു. എൻ്റെ യാത്രകളിലും എൻ്റെ വർക്ക് ഏരിയയിലെ വർക്കിംഗ് സമയത്തും ഇടയിലുള്ള ഫ്രീ ടൈമിലൊക്കെ ഞാനത് കാണാതെ ഇങ്ങനെ പറയുമ്പോഴെല്ലാം ദൈവത്തിൻ്റെ ആ ഒരു എനിക്ക് തന്നെ എൻ്റെ മനസ്സിലെപ്പോഴും സമാധാനം കൂടുതൽ അനുഭവിക്കാൻ എനിക്ക് സാധിക്കുമെന്ന് പല പല കാര്യങ്ങളും മുൻകൂട്ടി മുന്നിൽ ഇനി എന്ത് വരുന്നു എന്നൊക്കെ പലപ്പോഴും എനിക്ക് വ്യക്തമായിരുന്നു. ഞാൻ ഈ ഓരോ ഡെലിവറി സമയത്ത് പോകുമ്പോഴും ഈ വചനം പറയുമ്പോഴെല്ലാം ചില സമയത്ത് നമുക്ക് എന്തെങ്കിലും കൂടുതൽ പ്രിക്കോഷൻസ് എടുക്കണമെങ്കിലൊക്കെ എന്നെ ഈ വചനങ്ങൾ എപ്പോഴും നയിച്ചിരുന്നു.
ഡോക്ടറെ, നമ്മൾ ഒരുപാട് ഇഷ്ടങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കാറുണ്ട് ആളുകളോട്. അപ്പം ഡോക്ടറിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഡോക്ടർ റോണയും കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് 3 പേർക്കും ഏറ്റവും ഇഷ്ടം തോന്നിയ, ഏറ്റവും കൂടുതൽ ആശ്വാസം നൽകിയിട്ടുള്ളൊരു വചനം ഏതായിരുന്നു?
സങ്കീർത്തനം 107:20, അവിടുന്ന് എൻ്റെ വചനം അയച്ച് അവരെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. ഈ വചനമായിരുന്നു ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ആശ്വാസമായത്. ഈ വചനം എപ്പോഴും മനസ്സിൽ വിഷമം വരുമ്പോഴും അതുപോലെ തന്നെ ഞങ്ങൾക്ക് എന്തെങ്കിലും അസുഖമാകുമ്പോഴും ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്ന വചനമായിരുന്നു. പിന്നെ മറ്റൊരു എന്നെ എപ്പോഴും ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നൊരു വചനം ഹീബ്രൂസ് 12:14 ആണ്. എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ. വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കാൻ സാധിക്കില്ല. ദൈവകൃപ നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കാൻ സൂക്ഷിക്കുവിൻ. വിദ്വേഷം മൂലം പലരും അശുദ്ധരായിത്തീരുന്നു. എപ്പോഴും ആരോടെങ്കിലും വഴക്കുണ്ടാവുമോ, ഒരു മനസ്സിലൊരു ഫ്രിക്ഷൻ തോന്നുവോ എപ്പോഴും ചെയ്യുമ്പോഴും ഞാൻ എൻ്റെ സമാധാനത്തിലേക്ക് വീണ്ടും വരാൻ ഈ വചനം എന്നെ സഹായിച്ചിരുന്നു. അതിലൂടെ വിദ്വേഷത്തിൽ നിന്ന് മാറാനും ദൈവകൃപയിൽ തന്നെ നിലനിൽക്കാനും എല്ലാവരോടും ക്ഷമിക്കാൻ എന്നെ കൂടുതൽ എപ്പോഴും എന്നെ സഹായിച്ചുകൊണ്ടിരുന്ന വചനമായിരുന്നു ഹീബ്രൂസ് 12:14. അതുപോലെ തന്നെ എഫേഷ്യൻസ് 4:32.
ഓക്കെ. അപ്പം മോൻ നമ്മളോടൊന്നും സംസാരിച്ചില്ല ഇതുവരായിട്ടും. അപ്പൊ എനിക്ക് തോന്നുന്നു കുഞ്ഞിനും ഏറ്റവും ഇഷ്ടമുള്ളൊരു വചനത്തിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. മോൻ ഏറ്റവും ഇഷ്ടമുള്ളൊരു വചനം ഏതാ?
സങ്കീർത്തനം 119:1. അപങ്കിലമായ മാർഗത്തിൽ ചരിക്കുന്നവർ കർത്താവിൻ്റെ നിയമം അനുസരിക്കുന്നവർ ഭാഗ്യവാന്മാർ.
ഓക്കെ. മോൻ എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു നൂറുമേനി സീസൺ 3യിലേക്ക്, ഫസ്റ്റിലും സെക്കൻഡിലും ഇപ്പൊ 3യിലേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ ഈ ഒരു 3 സീസൺ വരുമ്പോഴത്തേക്കിന് ഈ ഒരു കുഞ്ഞു ജീവിതത്തെ എത്രത്തോളം വചനം സ്വാധീനിച്ചിട്ടുണ്ട്?
ഞാൻ നൂറുമേനി സീസൺ 2-ലാണ് പങ്കെടുക്കാൻ തുടങ്ങിയത്. ആദ്യം എനിക്ക് അത്രയും ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ഞാൻ ഇത് പഠിച്ചു തുടങ്ങുമ്പോൾ എൻ്റെ സ്കൂൾ ലൈഫിലും പഠിക്കാനും ഫ്രണ്ട്സിനെ കൂട്ടുകൂടാനും ഇതിനൊക്കെ വളരെ സഹായിച്ചു. പിന്നെ എനിക്ക് വളരെ ഇഷ്ടമായി പഠിക്കാൻ തുടങ്ങുന്നു.
ശരിക്കും പറഞ്ഞാൽ ഇതൊരു വലിയ സാക്ഷ്യം തന്നെയാണ്. കാരണം വെച്ചാൽ ഇപ്പൊ നമ്മുടെ കുഞ്ഞു മക്കളുടെ കയ്യിൽ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഒരു ടോയ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോൺ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളാണ്. ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് ആ ഒരു യുഗമാണ്. അപ്പോൾ അവിടെ ദാ വചനത്തെ മുറുകെ പിടിക്കാനും വചനത്തിൽ കൂടെ വളരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരു കൊച്ചു മിടുക്കനെയും ഒപ്പം തന്നെ ഒരു ഡോക്ടർ ഫാമിലിയാണ് നമ്മൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വിശേഷങ്ങൾ ഇനിയുമുണ്ട്, ഒത്തിരി കാര്യങ്ങൾ നമുക്ക് അറിയാൻ വേണ്ടിയിട്ടുണ്ട്. ഈ സീസൺ 3 വരെ എത്തുമ്പോഴത്തേക്കിന് ഈ കഴിഞ്ഞ 2 സീസണുകൾ സ്വാധീനിച്ചിട്ടുണ്ടോ? എത്രത്തോളം നമുക്ക് ഒരുക്കം വേണമെന്നുള്ളതിനെ കുറിച്ച്?
അങ്ങനെ ചോദിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഞാനിത് ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. സീസൺ 2-ൽ ശരിക്കും ഈ ഏകദേശം ഒരു നവംബർ ആവുമ്പോഴാണ് നമുക്ക് നൂറുമേനി ബുക്ക് കിട്ടുന്നത്. അന്ന് മുതൽ ഇവർ <laughs> പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ശരിക്കും. അപ്പം ഒരുക്കം വളരെ അത്യാവശ്യമാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം വചനം പഠിച്ചു തുടങ്ങിയപ്പം നമുക്കിപ്പം ഒരു വചനം പഠിക്കുക, അതിൻ്റെ കൃത്യമായിട്ടത് കൃത്യമായിട്ട് പറയുക, അതിൻ്റെ വേഴ്സസ് കൊട്ടേഷൻസ് പറയുകയെന്ന് പറഞ്ഞാൽ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് തോന്നിയിരിക്കുന്നത്. ഒരുപാട് എഫേർട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു പ്രിപ്പറേഷൻ ആവശ്യമാണ്. പിന്നെ നമ്മൾ പഠിക്കാൻ വേണ്ടി അങ്ങനെ പഠിക്കാതെ, ഒരു മത്സരത്തിൽ ജയിക്കാൻ വേണ്ടി പഠിക്കാതെ ഒരു ഇഷ്ടത്തോടു കൂടെ പഠിക്കുമ്പം കുറച്ചും കൂടെ എളുപ്പമാണെന്ന് തോന്നുന്നു.
അപ്പോൾ ഒരുപാട് തിരക്കുകൾക്കിടയിൽ നിന്നും വചനം പഠിച്ച് ദാ ഇപ്പോൾ നൂറുമേനിയുടെ ഗ്രാൻഡ് ഫിനാലെ വേദിയിലേക്ക് എത്തുകയാണ് ഈ ഒരു ഫാമിലി. ഡോക്ടർ റോണ പറഞ്ഞതുപോലെ ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പഠിക്കുക എന്നതിനേക്കാളും ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച് ഇഷ്ടത്തോടു കൂടിയിട്ടാണ് വചനങ്ങൾ പഠിച്ചു തുടങ്ങിയിട്ടുള്ളത്. അപ്പം കുറച്ച് ബുദ്ധിമുട്ടാണ് നമുക്കിങ്ങനെ ഓർത്തിരിക്കുക എന്ന് പറയുന്നത്. പക്ഷേ ഈ വചനം പഠിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കിന് എങ്ങനെയാണ് ഒരു ദിവസം എത്ര വചനം പഠിക്കണം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, അതിന്റെ തയ്യാറെടുപ്പുകൾ എങ്ങനെയായിരുന്നു?
ഞാൻ ഇത്ര വചനം പഠിക്കണമെന്നൊന്നും ഒരു ദിവസവും ഞാനങ്ങനെ തീരുമാനിച്ചിരുന്നില്ല. എനിക്ക് പഠിക്കാൻ പറ്റുന്ന സമയത്ത് ഞാൻ വായിക്കും. ഞാനെപ്പോഴും ഈ പ്രാവശ്യം എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരു വചനം 1 Corinthians 2:2 ആയിരുന്നു. നിങ്ങളുടെ ഇടയിലായിരുന്നപ്പോൾ യേശുക്രിസ്തുവിനെക്കുറിച്ചല്ലാതെ, അതും ക്രൂശിതനായതിനെക്കുറിച്ചല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും അറിയേണ്ടതില്ലെന്ന് ഞാൻ തീരുമാനിച്ചു. അന്ന് പൗലോസ് ശ്ലീഹ അങ്ങനെ ചെയ്ത പോലെ ഞാനും പല മറ്ററിയേണ്ട എനിക്ക് വെഹിക്കിൾസിൻ്റെ കാര്യങ്ങളും വണ്ടികളുടെ കാര്യങ്ങളൊക്കെ ഭയങ്കര ക്രൈസായിരുന്നു. അതെല്ലാം ഞാൻ ഉപേക്ഷിച്ചു. അങ്ങനെ പല കാര്യങ്ങളും ഞാൻ ഉപേക്ഷിച്ചപ്പോൾ എനിക്ക് വചനം പഠിക്കാൻ ഇഷ്ടംപോലെ സമയം കിട്ടി. ഞാൻ മീഡിയയിലേക്കും വാട്സപ്പിലേക്കും എൻ്റെ അത്യാവശ്യം വാട്സപ്പ് മാത്രമേ ഞാൻ നോക്കുകയുള്ളൂ. പല കാര്യങ്ങളിലും ഞാൻ തന്നെ റീസ്ട്രെയിൻ ചെയ്തു. ഈ വചനം ഞാൻ എപ്പോഴെങ്കിലും ഞാൻ ഇതിൽ നിന്ന് വിട്ടു പോകുമ്പോഴെല്ലാം ഞാൻ ഈശോയുടെ ഈ വചനം വെച്ച് പ്രാർത്ഥിക്കും. നിങ്ങളുടെ ഇടയിലായിരുന്നപ്പോൾ ഞാൻ യേശു ക്രിസ്തുവിനെക്കുറിച്ചും അല്ലാതെ, അതും ക്രൂശിതനായതിനെക്കുറിച്ചല്ല മറ്റൊന്നിനെക്കുറിച്ചും അറിയേണ്ടതില്ലെന്ന്. അപ്പോൾ ഈശോയെക്കുറിച്ച് കൂടുതൽ അറിയാനാണ് വചനം എന്നെ എപ്പോഴും സഹായിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് എൻ്റെ ഡ്യൂട്ടികളും എനിക്ക് അതിനുള്ള ബാക്ക് റെഫറൻസൊക്കെ പലപ്പോഴും ചെയ്യേണ്ടി വരും. ഞാൻ പഠിക്കുന്നു, ഞാൻ ട്രീറ്റ് ചെയ്യുന്ന പേഷ്യൻസിനെ കുറിച്ചൊക്കെയുള്ള ബാക്ക് റെഫറൻസൊക്കെ പലപ്പോഴും പല കാര്യങ്ങളും മറന്നു പോകുന്നതൊക്കെ ഞാൻ റെഫർ ചെയ്യും. അതിൻ്റെ ഞാൻ റെഫർ ചെയ്യും. അതിന് ശേഷമുള്ള സമയം ഞാൻ പലപ്പോഴും വചനത്തിന് വേണ്ടി ഞാൻ ബാക്കി ആവശ്യമില്ലാതെ ഒരു മീഡിയയിലേക്കും ഞാൻ പലപ്പോഴും പോകാറില്ല. അങ്ങനെയാണ് ഞാൻ വചനം കൂടുതലും പഠിക്കാനും. അത് വൺസ് പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളത് ഓർത്തോളും. ഞാൻ വലിയൊരു ബുദ്ധിമാനോ ഒന്നും ഒരു അതിബുദ്ധിമാനൊന്നുമല്ല, ഞാനൊരു സാധാരണ മനുഷ്യൻ തന്നെയാണ്. അപ്പോൾ പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത് നമുക്ക് ഓർക്കാൻ പറ്റും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എല്ലാം ദൈവത്തിൻ്റെ കൃപയാണ്.
ഓക്കെ മോനെ, നമ്മളിപ്പം ദാ സീസൺ 3യിലേക്ക് എത്തിയിരിക്കുന്നു നൂറുമേനി. അപ്പോൾ ഈ ഒരു ഗ്രാൻഡ് ഫിനാലയിലേക്ക് എത്തിയപ്പോഴത്തേക്കിനുള്ള ഒരു അനുഭവം എന്താണ്?
എനിക്ക് ഈ ഗ്രാൻഡ് ഫിനാലയിലെത്തിയതിന് വളരെ സന്തോഷമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പള്ളിയിൽ നിന്ന് എക്സാം എഴുതിയിട്ട് ലൂർദ് ചേർച്ചിൽ എക്സാം എഴുതാൻ പോയിരുന്നു. പക്ഷേ നമുക്ക് കിട്ടിയില്ല. ഈ വർഷം റീജിയണൽ ലെവലും കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു മിക്കവാറും നമുക്ക് റീജിയണൽ ലെവൽ പോലും കിട്ടത്തില്ലെന്ന്. പക്ഷേ ഞാൻ പഠിച്ചു, അച്ഛനും അമ്മയും പഠിച്ചു. അപ്പം നമ്മൾ റീജിയണൽ ലെവൽ ഫസ്റ്റായി ഇങ്ങോട്ട് വന്നു. ഇതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. പക്ഷേ ദൈവം സഹായിച്ചത് കൊണ്ട് മാത്രമാണ്. കാരണം ഈ ക്വസ്റ്റ്യൻസൊക്കെ വന്നതും അവരുടെ എല്ലാം ദൈവം സഹായിച്ചത് കൊണ്ട്.
അച്ചടാ, എത്ര കൃത്യതയോടെയാണ്, വളരെ മനോഹരമായിട്ടുള്ളൊരു മറുപടി കൂടിയാണ് നൽകിയിരിക്കുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കുഞ്ഞു ഹൃദയത്തെ ഉൾപ്പെടെ വചനം അത്രത്തോളം സ്വാധീനിച്ചിരിക്കുന്നു എന്ന് നമ്മൾ അറിയുന്നു. ഒപ്പം തന്നെ നൂറുമേനിയുടെ ഗ്രാൻഡ് ഫിനാലെ വേദി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതുവരെ എത്തുക എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല എന്ന് തീർത്തും ഇവർ രണ്ടുപേരും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. കാരണം സീസൺ 1ഉം സീസൺ 2ഉം നമ്മൾ ട്രൈ ചെയ്തു. ഇപ്പോൾ കൂടുതൽ പ്രതീക്ഷയോടെ സീസൺ 3യിലേക്ക് കടക്കുന്നു.
അതെ അതെ, സീസൺ 1-ലും സീസൺ 2-ലും ഞങ്ങൾ എഴുതിയിരുന്നു. ഇപ്പോൾ സീസൺ 3-ലേക്ക് വന്നിരിക്കുന്നു. കൂടുതൽ പ്രതീക്ഷയോടെ തന്നെ കൂടുതൽ ഈശോയെ കൂടുതൽ അറിയാം, ഈശോയെക്കുറിച്ച് അറിവ് കൂടുതൽ ശേഖരിക്കുക. നൂറുമേനിയിലൂടെയാണെങ്കിലും നമ്മൾ മത്സരത്തിലൂടെയാണെങ്കിലും ഈശോയുടെ വചനവും ഈശോ തന്നെയാണ് പ്രഘോഷിക്കപ്പെടുന്നത് എന്നുള്ളതാണ് എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ സന്തോഷം. ഞാൻ ഈശോയെ പ്രഘോഷിക്കാൻ വേണ്ടിയാണ്, അല്ല ഈശോയുടെ വചനം പറയാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അതാണ് എൻ്റെ മനസ്സിനെ എപ്പോഴും കൂടുതൽ നയിക്കുന്നത്.
മോൻ എങ്ങനെയാണ് സ്കൂളിലൊക്കെ വചനം പറയാറുണ്ടോ?
ഇടയ്ക്കിടയ്ക്കൊക്കെ ഞാൻ എന്നോട് തന്നെ ഇങ്ങനെയൊക്കെ പറയാറുണ്ട്, എനിക്ക് ദേഷ്യം വരുമ്പോഴോ സങ്കടമാകുമ്പോഴോ.
ഓക്കെ. അപ്പൊ ശരിക്കും നമ്മുടെ ഫീലിങ്സിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ, അല്ലെങ്കിൽ ഇമോഷൻസിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ കൂടി വചനം ഇടയാക്കുന്നു എന്നാണ് പറയുന്നത്.
ശരിയായും.
ഓക്കെ. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുകയാണ്. വലിയൊരു പ്രാർത്ഥനാ ഒരുക്കത്തിലാണ് നിങ്ങളെന്ന് അറിയാം. അപ്പോൾ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മുടെ സീസൺ 3 ഗ്രാൻഡ് ഫിനാലെ വേദിയിലേക്ക് നൂറുമേനിയുടെ. അപ്പോൾ എല്ലാവിധ ആശംസകളും. ഒരുപാട് തിരക്കുകൾ മാറ്റിവെച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആ തിരക്കുകൾക്കിടയിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ കൂടെയുള്ളവരെ ചേർത്ത് പിടിച്ചുകൊണ്ട്, ഇപ്പോൾ പ്രൊഫഷണൽ ലൈഫിലാണേലും യാതൊരു കുറവുകളും വരുത്താതെ അത്രത്തോളം ഉത്തരവാദിത്തമുള്ളൊരു ജോലിയിൽ നിന്നുകൊണ്ട് തിരുവചനത്തിന് അധിഷ്ഠിതമായിട്ടൊരു ജീവിതം, അല്ലെങ്കിൽ ക്രിസ്തുവിനെ പ്രഘോഷിക്കാൻ വേണ്ടിയിട്ട് സമയം മാറ്റിവെക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഡോക്ടർ ഫാമിലിക്ക് ഹൃദയപൂർവ്വം ആശംസകൾ നേരുകയാണ്. അപ്പോൾ വചനത്തിൽ അധിഷ്ഠിതമായിട്ടുള്ളൊരു ജീവിതം നയിക്കാൻ വീണ്ടും ഇനിയും അങ്ങോട്ട് നമ്മുടെ നൂറുമേനിയുടെ വിവിധ പല പല സീസണുകളിൽ നിങ്ങളും മത്സരത്തിന്റെ ഭാഗമാകും. ഇതൊരു മത്സരമല്ല, ഇതൊരു ജീവിതം തന്നെയാണ്, വചനത്തിലുള്ള ഒരു ജീവിതം തന്നെയാണ്. അപ്പോൾ ആ ഒരു ജീവിതത്തിന്റെ ഭാഗമാകാൻ വേണ്ടിയിട്ട് ഏറെ സ്നേഹത്തോടെ ആശംസിക്കുകയാണ്. Thank you so much.